കുക്കി ഭൂരിപക്ഷ പ്രദേശമായ ചൂരചന്ദ്പൂരിലായിരുന്നു മോദിയുടെ ആദ്യത്തെ സമ്മേളനം. ഏതാണ്ട് 7300 കോടിയുടെ വികസന പദ്ധതികളാണ് അവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തുടർന്ന് ഇംഫാലിലേക്ക് പോകും. അവിടെ ഏതാണ്ട് 1200 കോടിയുടെ പ്രഖ്യാപനമുണ്ടാവും. മണിപ്പൂരിൽ മാത്രം ഏതാണ്ട് 36,000 കോടിയുടെ വികസന പദ്ധതികൾ ഇന്നും നാളെയുമായി പ്രഖ്യാപിക്കപ്പെടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. 3 ദിവസത്തെ മോദി സന്ദർശനം കഴിയുമ്പോൾ ഏതാണ്ട് 71,000 കോടിയുടെ വികസന പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്നും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ വികസന പാതയിലേക്ക് കൊണ്ടുവരാൻ പ്രത്യേക പദ്ധതികൾ ഒരുക്കുന്നുവെന്നും അങ്ങനെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ മുഖ്യധാരയുടെ ഭാഗമാക്കി മാറ്റാനുള്ള പദ്ധതിയുടെ ഭാഗമാണ് മോദിയുടെ സന്ദർശനമെന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. പ്രതീക്ഷിച്ചതുപോലെ പ്രാദേശികമായി മോദിയുടെ സന്ദർശനത്തിന് എതിർപ്പില്ല എന്നും മോദിയെ ഇരുവിഭാഗവും സ്വാഗതം ചെയ്യുന്നു എന്നതും പ്രതീക്ഷാ നിർഭരമാണ്. മോദിയുടെ ഈ സന്ദർശനം മണിപ്പൂരിലെ അശാന്തിക്ക് പരിഹാരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കുക്കുകളുടെ അറിവോടുകൂടി ഉൽപ്പാദിപ്പിക്കുന്ന ലഹരി മ്യാൻമാർ അതിർത്തി വഴി അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് കടത്തിവിടുന്നതിന് തടസ്സമാകുന്നതാണ് അടിസ്ഥാന പ്രശ്നം എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്തായാലും മോദിയുടെ സന്ദർശനം എന്തുതരം പ്രതിഫലനമുണ്ടാക്കും എന്ന് കണ്ടറിയാം.